Personal. I draw the blinds. They don't need to see me cry.
ലീമയിലെ വിശുദ്ധ റോസ. അമേരിക്കയിൽ നിന്ന് ഒന്നാമതായി വിശുദ്ധയെന്ന് നാമകരണം ചെയ്യപ്പെട്ട റോസ പെറു എന്ന തലസ്ഥാനമായ ലീമായിൽ സ്പാനിഷ് മാതാപിതാക്കന്മാരിൽ ജനിച്ചു. അവളുടെ ജ്ഞാനസ്നാന നാമം ഇസബെൽ എന്നായിരുന്നുവെങ്കിലും അവളുടെ സൗന്ദര്യം കണ്ടിട്ട് എല്ലാവരും റോസ എന്ന് വിളിക്കാൻ തുടങ്ങി. ബാല്യം മുതൽ അവൾ പ്രദർശിപ്പിച്ചിരുന്ന ക്ഷമയും സഹനവും അസാധാരണമായിരുന്നു. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം റൊട്ടിയും വെള്ളവും മാത്രം കഴിച്ച് അവൾ ഉപവസിച്ചു പോന്നു. അരയിലൊരു ഇരുമ്പ് ചങ്ങലയും തലമുടിയുടെ ഇടയിൽ ഒരു മുൾക്കിരീടവും അവൾ ധരിച്ചിരുന്നു. വളർന്നു വന്നപ്പോൾ തോട്ടത്തിൽ രുചിയില്ലാത്ത സസ്യങ്ങളാണ് അവൾ അധികവും നട്ടുവളർത്തിയിരുന്നത്. തന്റെ സൗന്ദര്യത്തെപ്പറ്റി പലരും സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവൾക്ക് ഭയം തോന്നി. തന്നിമിത്തം വല്ല യാത്രയും ചെയ്യേണ്ടി വരുമ്പോൾ തലേ രാത്രി മുഖത്തും കരങ്ങളിലും കുരുമുളക് പൊടി തേച്ച് മുഖം വിരൂപമാക്കിയിരുന്നു. ഒരിക്കലൊരു യുവാവ് തന്റെ കരങ്ങളുടെ മൃദുലതയെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ ഓടിപ്പോയി രണ്ടു കരങ്ങളും ചൂടുള്ള കുമ്മായത്തിൽ താഴ്ത്തി. സ്വന്തം പരീക്ഷകൾ ജയിക്കാനല്ല, അപരർക്ക് പരീക്ഷ ഉണ്ടാക്കാതിരിക്കാനാണ് അവൾ അങ്ങനെ ചെയ്തത്. സിയന്നായിലെ വിശുദ്ധ കത്രീനയായിരുന്നു അവളുടെ മാതൃക. മാതാപിതാക്കന്മാരുടെ സമ്പത്ത് നശിച്ച് അവർ വലഞ്ഞു തുടങ്ങിയപ്പോൾ റോസ അടുത്തുള്ള വീട്ടിൽ സൂചിപ്പണിയും തോട്ടപ്പണിയും ചെയ്ത് കുടുംബ ചെലവുകൾ നടത്തിപ്പോന്നു. കന്യകയായി ദൈവത്തെ ശുശ്രൂഷിക്കാൻ നിശ്ചയിച്ചതുകൊണ്ട് റോസ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേർന്നു. ഏകാന്തത്തിന് വേണ്ടി അവൾ ഉദ്യാനത്തിലൊരു പർണശാല കെട്ടിയുണ്ടാക്കിയിരുന്നു. മുള്ളുകളുടെ ഇടയിൽ തന്നെയാണ് ഈ റോസും വികസിച്ചത്. ദീർഘമായ രോഗത്തിലും സഹനത്തിലും വിശുദ്ധ റോസിന്റെ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: കർത്താവെ, എന്റെ സഹനങ്ങൾ വർദ്ധിപ്പിക്കുക, അവയോടൊപ്പം എന്റെ സഹനശക്തിയും വർദ്ധിപ്പിക്കുക. ആയിരത്തി അറുന്നൂറ്റി പതിനേഴിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ ഈ പുഷ്പം വാടി വീണു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്നിൽ പത്താം ക്ലെമന്റു മാർപ്പാപ്പ ഇവളെ പുണ്യവതിയെന്ന് പേർ നൽകി വിളിച്ചു.